ഇതൊക്കെ എന്താണ് ഈ കളി? പൈസ നിർത്തിക്ക, നിർത്തിക്ക.
ഇതാണ്.
നിർത്ത് നിർത്ത് നിർത്ത്.
ചെങ്ങായി, ടൂക്കെ പുണ്ടുകളാ, വെറുതെ ആവശ്യത പണിക്ക് പോകണ്ട.
ഇജ്ജിങ്ങട് വന്നാ. ഏയ്, എന്താ ഇവിടെ ഒരു തിരിഞ്ഞളിക്ക? ഇവിടെ ഈ മാറ്റ പരിപാടി ഒന്നും നടക്കൂല കേട്ടോ. ഞങ്ങൾ മാന്യന്മാർ താമസിക്കുന്ന സ്ഥലമാണ് ഇവിടെ. എന്താണ് ഇവിടെ എന്താ പ്രശ്നം?
പൊന്നാനിയുള്ള ഇവിടെ കുഞ്ഞമ്മയുടെ ഹൗസ് വാമിങ്ങിനെ ഫർണിച്ചർ എടുക്കാനുള്ള ചർച്ചയിലാണ്.
ആ പിന്നെ തെങ്ങും തോട്ടത്തിലാണല്ലോ ഫർണിച്ചറിന്റെ ചർച്ച. പോളെ ഈ പരിപാടി നിർത്തിക്കട്ടോ, ഇവിടെ ഒന്നും നടക്കൂലേ. വണ്ടി എടുത്ത് വണ്ടി എടുത്ത് വണ്ടി എടുത്ത് വണ്ടി എടുത്ത് വണ്ടി വിട്ടോ.
അല്ലപ്പോ ചേട്ടൻ എന്താ പ്രശ്നം ഞങ്ങളിവിടെ നിൽക്കണേന്?
ചേട്ടാ, വെറുതെ എൻ്റെ കൈക്ക് പണിയാക്കല്ലേ.
എടാ മോനെ, വെറുതെ ഇളക്കാൻ നിൽക്കത്തിട്ടാ. ഇത് ഏരിയ വേറെയാണെന്നുള്ള ബോധം ഉണ്ടായിക്കോട്ടെ. ഇടിച്ച് കൂമ്പ് കലക്കി. എന്താടാ?
പൊന്നാര ചെങ്ങായി, എന്നോട് പറഞ്ഞ ആ ടൂക്കെ പുണ്ട് കളിച്ചണ്ടാ കളിച്ചണ്ടാന്നേ.
ഇത് എന്ത് ജീവിയാണ്? ഏത് ഗ്രഹത്തിലെ ജീവിയാണ് ഇത്? ഏ ഫർണിച്ചർ അല്ലേ? ഫർണിച്ചർ ഞാൻ പറഞ്ഞുതരാം. പൊന്നാനി നരിപ്പറമ്പുണ്ട് മലബാർ ഫർണിച്ചർ. പോയിക്കോളി, അവിടെ പോയിക്കോളി. അവിടെ പോലെ ഷോപ്പ് വിപുലീകരിക്കുന്ന ഭാഗമായിട്ട് നല്ല ഓഫർ ഇട്ടിട്ടുണ്ട്. ഓക്കെ
എന്നാ ഇവിടെ പോവാ.
മുത്തുമണീസെ, അപ്പൊ പൊന്നാനിക്കാർക്ക് ഒരു സന്തോഷ വാർത്ത. നിങ്ങൾ ഇനി ഫർണിച്ചറും തപ്പി പല നാട്ടിലേക്ക് പോകേണ്ട ആവശ്യമില്ല. നിങ്ങളെ പൊന്നാനിയിലുള്ള നരിപ്പറമ്പിലേക്ക് വന്നാൽ മതി. ഇവിടുത്തെ മലബാർ ഫർണിച്ചർ പൊന്നാനിയിലെ ഏറ്റവും വലിയ ഫർണിച്ചറായി മാറി കഴിഞ്ഞിട്ടുണ്ട്. ഇവരുടെ ആറാമത്തെ ആനിവേഴ്സറിന്റെ ഭാഗമായിട്ട് ഷോപ്പ് നവീകരിച്ച് വലിയൊരു ഷോപ്പാക്കിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെ പത്ത് ദിവസം നല്ല കുറച്ച് ഓഫറുകൾ ഇട്ടിട്ടുണ്ട്. ഞാൻ ആ ഓഫറുകളും ഒന്ന് കാണിച്ചു തരാം. അക്കേഷ്യയുടെ നല്ല കിടിലൻ സിറ്റ് ഔട്ട് ചെയർ വെറും നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപക്ക്. പിന്നെ നല്ല ട്രീറ്റഡ് ഒറിജിനൽ മഹാഗണി രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപക്കും sit out chair single chair ഇട്ടാ. പിന്നെ അതാ വേറൊരു mahogany treated sit out chair, ഇതും നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ. അതേപോലെ ഇതും ട്രീറ്റഡ് ചെയറാണ്, നമ്മളെ ഡൈനിങ് ടേബിളിലൊക്കെ ഉപയോഗിക്കുന്ന ചെയർ വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. പിന്നെ അതാ ത്രീ ഡോർ അലമാറ ഏഴായിരത്തി തൊള്ളായിരത്തി അമ്പത്. സാധാരണ നമ്മൾ ഓഫറിൽ കാണുന്ന ഹൈറ്റ് കുറഞ്ഞ സാധനമല്ല കേട്ടോ. ആറേക്കാലടി ഹൈറ്റുള്ള സാധാരണ നോർമൽ അളമാറ ഏഴായിരത്തി തൊള്ളായിരത്തി അമ്പത്, ത്രീ ഡോറാണ് കേട്ടോ. ഓക്കെ, ഈ പത്ത് ദിവസം ഈ ഓഫർ ഉണ്ടാവുള്ളൂ. പത്ത് ദിവസം കഴിഞ്ഞാൽ അത് കിട്ടൂല കേട്ടോ. അതേപോലെ ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ടു ഡോർ അളമാറ, ഇതും അതേപോലെ തന്നെ ഹൈറ്റുള്ള ആറേക്കാലടി ഹൈറ്റുള്ള സാധനം തന്നെ ഇട്ടെ അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്. ഓക്കെ, അതിൻ്റെ ഇപ്പം ഇനി ഈ കളറാണെങ്കിലും കിട്ടും, ഈ കളറാണെങ്കിലും കിട്ടും. പിന്നെ ഇവരുടെ ഷോപ്പ് നവീകരിച്ചതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ക്ലിയറൻസ് സെയിലുണ്ട്. അതിൽപ്പെട്ട സാധനങ്ങളാട്ടോ ഇതൊക്കെ. ഈ സോഫൊക്കെ വെറും പത്തായിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ ഉള്ളൂ. അതേപോലെ ഈ ചെയറുകളൊക്കെ കണ്ടില്ലേ, ഇതേപോലെ ഇതിൻ്റെ മുകളിലും കുറച്ച് സാധനങ്ങളുണ്ട്. അതൊക്കെ ക്ലിയറൻസ് സെയിലാണ്. അതൊക്കെ സിംഗിൾ സിംഗിൾ പീസേ ഉണ്ടാവുള്ളൂ. അപ്പോൾ വന്ന് നോക്കിക്കോളി, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുള്ള സാധനങ്ങൾ ഉണ്ടെങ്കിൽ എടുത്തിട്ട് പോയിക്കോളി. അപ്പോൾ തുണിസെ പൊന്നാനിയിൽ ഹൗസ് വാമിംഗ് ഒക്കെ കൈ കാത്തിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരിട്ടാ. ഏഹ് ഇവിടെ വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ട സോഫകൾ, ആ സിറ്റ് ഔട്ട് ചെയറുകൾ, അതേപോലെ ഡൈനിങ് ടേബിളുകൾ, എല്ലാ സംഗതികളും ഇവിടെ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കട്ടിലുകൾ, അതും ഒരുപാട് വെറൈറ്റി സാധനങ്ങളുണ്ട് കേട്ടോ. നിങ്ങളിവിടെ വന്നാൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് വാങ്ങാൻ പറ്റും. അപ്പോൾ തുണീസേ, നമ്മൾ പൊന്നാനിക്കാർ ആർക്കെങ്കിലും ഫർണിച്ചർ നോക്കണം താല്പര്യമുള്ള ആളുകൾ, വല്ല ഹൗസ് വാമിംഗ് ഒക്കെ ഉള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ പൊന്നാനിയിലെ ഏറ്റവും വലിയ ഫർണിച്ചറായ നമ്മൾ എടശ്ശേരി ടവറിലുള്ള മലബാർ ഫർണിച്ചർ. ഇവിടെ ഒന്ന് കയറി നോക്കിക്കോളി. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എടുത്തിട്ട് പോയിക്കോളി. ഓഫർ ഞാൻ ആ പറഞ്ഞ ഓഫറുകൾ മാത്രമേ ഉള്ളൂ. അത് നമ്മളെ വീഡിയോക്ക് വേണ്ടി എനിക്ക് വേണ്ടി തന്ന ഓഫറാണ്. അതിലേത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾ എടുത്തോളി. പിന്നെ ഇവരെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനം ഇവരോട് പറഞ്ഞാൽ ഇവർ കസ്റ്റമൈസ് ചെയ്ത് തരും. കാരണം ഇവർ പത്ത് നാൽപ്പത്തഞ്ച് വർഷമായിട്ട് മരത്തിൻ്റെ പണിക്കാരാണ്. മില്ലുണ്ട്, മരമുണ്ട്, ഇവർ സ്വന്തമായിട്ട് മാനുഫാക്ചർ ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ നിങ്ങൾ പറയുന്ന മരത്തിൽ അല്ലെങ്കിൽ പാർട്ടിക്കൽ ബോർഡിൽ ഏതിലാ വേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് ചെയ്തു തരും. അതാണ് ഇവരുടെ മെയിൻ പ്രത്യേകത. ഓക്കെ, അപ്പോൾ ഇത്ര തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ. അപ്പോൾ ടാറ്റ, ബൈ. ലൊക്കേഷൻ മറക്കണ്ട, നമ്മളാ ചമ്രവട്ടം പാലം കഴിഞ്ഞിട്ട് പൊന്നാനി റോട്ടിൽ, അതായത് പഴയ പൊന്നാനി റോട്ടിൽ ഒരു മുന്നൂറ് മീറ്റർ ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ എടശ്ശേരി ടവറിൽ മലബാർ ഫർണിച്ചർ.